പ്രാരംഭ ഓഹരി വിപണി ലോകമേറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു ബ്ലോക്ക് ബസ്റ്റർ മാസമായിരിക്കും ഒക്ടോബർ. ഇന്ത്യൻ ഓഹരി വിപണിയുടെ ചരിത്രത്തിൽ തന്നെ നാഴികക്കല്ലായി മാറാൻ സാധ്യതയുള്ള രണ്ട് വമ്പൻ I P ഒകൾക്കാണ് ഈ മാസം ആദ്യം സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. ഇന്ത്യയുടെ സ്വന്തം ടാറ്റ ഗ്രൂപ്പിൽ നിന്നുള്ള സാമ്പത്തിക ശക്തിയായ ടാറ്റ ക്യാപിറ്റൽ, ഒപ്പം ദക്ഷിണ കൊറിയൻ ടെക് ഭീമനായ എൽ ജിയുടെ ഇന്ത്യൻ വിഭാഗമായ LG Electronics India എന്നിവയാണ് വിപണിയിൽ പ്രകമ്പനം സൃഷ്ടിക്കാൻ ഒരുങ്ങുന്നത്. ഈ രണ്ട് ഭീമന്മാരും ചേർന്ന് പ്രാരംഭ ഓഹരി വിപണിയിൽ നിന്ന് ഏകദേശം ഇരുപത്തി അയ്യായിരം കോടി രൂപ സമാഹരിക്കാൻ ലക്ഷ്യമിടുന്നത് തന്നെ ഈ ഇഷ്യൂകളുടെ പ്രാധാന്യം വിളിച്ചോതുന്നു. ഇത്തരം വമ്പൻ ഇഷ്യൂകൾ വിപണിയിൽ എത്തുമ്പോൾ നിക്ഷേപകരുടെ മനസ്സിൽ ഉയരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം ഏതിൽ നിക്ഷേപിക്കണം എന്നതാണ്. സാമ്പത്തിക സേവന മേഖലയിലെ പവർ ഹൗസായ ടാറ്റ ക്യാപിറ്റലിലാണോ അതോ കൺസ്യൂമർ ഇലക്ട്രിക് ഭീമനും ഇന്ത്യൻ വീടുകളുടെ അവിഭാജ്യ ഘടകമായ എൽ ജി ഇലക്ട്രോണിക്സിലാണോ കൂടുതൽ പ്രതീക്ഷകളുള്ളത്? ഈ രണ്ട് I P ഒകളും അവയുടെ ഘടന, ലക്ഷ്യങ്ങൾ, വളർച്ചാ സാധ്യതകൾ, വിപണിയിലെ എതിരാളികൾ എന്നിവയുടെ അടിസ്ഥാനത്തിൽ നമുക്ക് വിശദമായി പരിശോധിക്കാം. ഈ താരതമ്യം നിക്ഷേപകർക്ക് അവരുടെ തീരുമാനമെടുക്കാൻ സഹായകമായേക്കാം. ആദ്യ വിപണിയിലേക്ക് എത്തുന്നത് ടാറ്റ ഗ്രൂപ്പിന്റെ ധനകാര്യ വിഭാഗമായ Tata Capital I P O ആണ്. ഒക്ടോബർ ആറിന് ആരംഭിക്കുന്ന ഈ ഇഷ്യൂ ഒക്ടോബർ എട്ട് വരെ നീണ്ടു നിൽക്കും. ഈ I P ഒയിലൂടെ ഏകദേശം പതിനയ്യായിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് കോടി രൂപ സമാഹരിക്കാനാണ് കമ്പനി ലക്ഷ്യമിടുന്നത്. ഈ വർഷത്തെ ഏറ്റവും വലിയ I P O എന്ന ബഹുമതി മാത്രമല്ല ടാറ്റ ക്യാപിറ്റലിനുള്ളത്. ടാറ്റ ഗ്രൂപ്പിൽ നിന്നുള്ള ഏറ്റവും വലിയ I P O, non banking financial company മേഖലയിലെ ഏറ്റവും വലിയ ലിസ്റ്റിംഗ് എന്നീ റെക്കോർഡുകൾ കൂടി ഇത് സ്വന്തമാക്കും. I P ഒയുടെ ഘടന പരിശോധിക്കുമ്പോൾ മൊത്തം ഇരുപത്തിയൊന്ന് കോടി പുതിയ ഓഹരികളുടെ വിൽപ്പനയും നിലവിലുള്ള ഓഹരി ഉടമകളുടെ ഇരുപത്തിയാറ് ദശാംശം ആറ് കോടി രൂപയുടെ ഓഫർ ഫോർ സെയിലുമാണ് ടാറ്റ ക്യാപിറ്റൽ നടത്തുന്നത്. ഈ ഇഷ്യൂവിലൂടെ ഏറ്റവും ആകർഷകമായ ഘടകം അതിന്റെ Price Band ആണ്. ഒരു ഓഹരിക്ക് മുന്നൂറ്റി പത്ത് രൂപ മുതൽ മുന്നൂറ്റി ഇരുപത്തി ആറ് രൂപ വരെയാണ് വില നിശ്ചയിച്ചിരിക്കുന്നത്. അനൗദ്യോഗിക വിപണിയിൽ ഓഹരി വ്യാപാരം നടത്തിയിരുന്നത് എഴുന്നൂറ്റി മുപ്പത്തി അഞ്ച് രൂപയ്ക്കായിരുന്നു. അതുമായി താരതമ്യം ചെയ്യുമ്പോൾ പകുതിയിലും താഴെ വിലയിൽ ഓഹരി ലഭിക്കുന്നത് നിക്ഷേപകരെ സംബന്ധിച്ചിടത്തോളം വലിയ ആകർഷണമാണ്. Tata Capital I P O വഴി ലഭിക്കുന്ന തുകയുടെ മുഖ്യ ലക്ഷ്യം കമ്പനിയുടെ മൂലധന അടിത്തറ ശക്തമാക്കുക എന്നതാണ്. കൂടാതെ ഭാവിയിലെ വായ്പാ ആവശ്യകതകൾ നിറവേറ്റുന്നതിനും വായ്പാ ലഭ്യത ഉറപ്പുവരുത്തുന്നതിനും ഈ തുക വിനിയോഗിക്കപ്പെടും. ഒരു NBFC സംബന്ധിച്ചിടത്തോളം മൂലധനം ശക്തിപ്പെടുത്തുന്നത് വളർച്ചയ്ക്ക് അനിവാര്യമാണ്. പുതിയ ഓഹരി വിൽപ്പനയിലൂടെ ലഭിക്കുന്ന പണം നേരിട്ട് കമ്പനിയുടെ ബാലൻസ് ഷീറ്റിലേക്ക് എത്തുന്നത് ഭാവി വികസനത്തിന് അടിത്തറയാകും. LG Electronics ഇന്ത്യയുടെ I P O ഒരു Offer For Sale മാത്രമായതുകൊണ്ട് ഓഹരി വിൽപ്പനയിലൂടെ ലഭിക്കുന്ന പണം കമ്പനിയുടെ മൂലധനമായി മാറില്ല. പ്രൊമോട്ടർമാർക്ക് അവരുടെ ഓഹരികളിലെ നിക്ഷേപം പണമായി മാറ്റാനും കമ്പനിയെ ഇന്ത്യൻ വിപണിയിൽ ലിസ്റ്റ് ചെയ്യാനും ഇത് സഹായിക്കും. ഒരു Consumer Electronics ഭീമനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ വിപണിയിലെ ലിസ്റ്റിംഗ് കമ്പനിയുടെ ബ്രാൻഡ് മൂല്യം വർദ്ധിപ്പിക്കാനും കൂടുതൽ വിപണി ശ്രദ്ധ നേടാനും സഹായിച്ചേക്കും. L G Electronics India consumer electronics appliance മേഖലയിലെ ഒരു പ്രമുഖ കമ്പനിയാണ്. കമ്പനിയുടെ വരുമാനത്തിന്റെ എഴുപത്തിയെട്ട് ശതമാനവും ഹോം അപ്ലയൻസ്, എയർ സൊല്യൂഷൻസ് എന്നിവയിൽ നിന്നാണ്. ബാക്കി വരുമാനം എന്റർടൈൻമെന്റ് ഉൽപ്പന്നങ്ങളിൽ നിന്നും ലഭിക്കുന്നു. ഇന്ത്യൻ ഹോം അപ്ലയൻസ് വിപണിയുടെ വളർച്ചാ സാധ്യതകൾ വളരെ വലുതാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സാമ്പത്തിക വർഷത്തിൽ കമ്പനിയുടെ ലാഭം രണ്ടായിരത്തി ഇരുന്നൂറ്റി മൂന്ന് കോടി രൂപയാണ്. ഇന്ത്യൻ ഉപഭോക്താക്കൾക്കിടയിലെ ശക്തമായ ബ്രാൻഡ് വിശ്വസ്തതയും വിപുലമായ വിതരണ ശൃംഖലയും എൽ ജിയുടെ വളർച്ചയ്ക്ക് അനുകൂല ഘടകങ്ങളാണ്. രണ്ട് കമ്പനികൾക്കും ഓഹരി വിപണിയിൽ ശക്തമായ മത്സരം നേരിടേണ്ടി വരും. ടാറ്റ ക്യാപിറ്റലിന്റെ പ്രധാന എതിരാളികൾ Bajaj Finance, Shriram Finance, L and T Finance, Cholamandalam Finance തുടങ്ങിയ പ്രമുഖ N B F C സ്ഥാപനങ്ങളായിരിക്കും. ഈ മേഖലയിൽ ടാറ്റ ഗ്രൂപ്പിന്റെ വിശ്വസ്തത ഒരു മുതൽക്കൂട്ടാകുമ്പോൾ നിലവിലുള്ള കളിക്കാരുടെ ശക്തമായ സാന്നിധ്യം വെല്ലുവിളിയായേക്കാം. അതേസമയം L G Electronics India മത്സരിക്കേണ്ടി വരിക സാംസങ്, വേൾപൂൾ, പാനസോണിക് തുടങ്ങിയ ആഗോള പ്രാദേശിക Consumer Electronics ഭീമന്മാരുമായിട്ടാണ്. ഇന്ത്യൻ ഉപഭോക്താക്കൾ വിലയിലും സാങ്കേതിക വിദ്യയിലും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഈ വിപണിയിൽ മത്സരം കടുപ്പമായിരിക്കും.